അടിയന്തര പ്രമേയം ഇന്ന് സഭയിൽ ഉന്നയിച്ചപ്പോൾ കേരളത്തിന് ബോധ്യമായൊരു കാര്യം, CPM സംസ്ഥാനമൊട്ടുക്ക് നടത്തുന്ന മാഫിയ രാഷ്ട്രീയത്തിന് സംരക്ഷണം നൽകുന്നത് മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നതാണ്. ഇന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ബഹുമാനായ മുഖ്യമന്ത്രി പറഞ്ഞത്, ഒരു പാർട്ടിയിൽ നിന്നും ഒരാൾ മറുവശത്തേക്ക് വരേണ്ടത് രാജിവെച്ചല്ലേ വരേണ്ടത്, നിലപാട് മാറ്റുമ്പോൾ, അതുകൊണ്ടാണ് കലാരാജുവിനെതിരെ ഈ പ്രതികരണം ഉണ്ടായെന്ന് പറയുന്നു. ഞാൻ മുഖ്യമന്ത്രി ചോദിക്കാം, നിങ്ങൾക്കിത് പറയാൻ ലജ്ജയില്ലേ എന്ന് ചോദിക്കുകയാണ്. കാരണം 18-ാം തീയതിയാണ് കൂത്താട്ടുകുളത്തെ ഈ അവിശ്വാസ പ്രമേയം ഉണ്ടാകുന്നത്. 15-ാം തീയതി കൂത്താട്ടുകുളത്ത് മുട്ടിക്കടക്കുന്ന പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു വന്ന വിജി പ്രഭാകരൻ എന്ന സ്ത്രീയെ ഇതേപോലെ സാരി ഉടുത്ത് കൗൺസിൽ ഹാളിൽ വന്ന സാധാരണക്കാരിയായ ഒരു സ്ത്രീയെ CPM മറുകണ്ഠം കൊണ്ടുപോയി ചാടിച്ച് അവരെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കി CPM അവർ വോട്ട് ചെയ്ത് അവരെ വൈസ് പ്രസിഡന്റ് ആക്കി. അതായത് 3 ദിവസം മുമ്പ്. എന്നിട്ട് മൂന്നാമത്തെ ദിവസം നടക്കുന്ന അവിശ്വാസ പ്രമേയത്തിൽ ഒരുപക്ഷെ വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുകയാണ്, ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് മാറുമ്പോ അവര് രാജിവെച്ചല്ലേ പോണെ. എത്ര ലജ്ജയില്ലാത്ത വാക്കുകളാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, സ്ത്രീ സുരക്ഷയെക്കുറിച്ച് അദ്ദേഹം നാട് നീളെ നടന്ന് പ്രസംഗിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സർക്കാർ തന്നെ വലിയ പ്രചരണം നൽകി, വലിയ പ്രചണ്ഡമായ പ്രചരണം നൽകി സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് വരുത്താൻ വേണ്ടി അവർ ചെയ്തതാണ് നമ്മുടെ ഹണി റോസിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട കേസ്. ഹണി റോസിന്റെ പരാതി കിട്ടി സർക്കാർ എത്ര പേർക്കെതിരെ കേസെടുത്ത് എന്തൊക്കെ നടപടികളുമായി മുമ്പോട്ട് പോയി. ഞാന് ഈ കലാരാജുവിന്റെ സംഭവം കഴിഞ്ഞ് ഈ കൗൺസിലറെ കാണുമ്പോൾ അവർ ഏറ്റവും വേദനയോടുകൂടി എന്നോട് പറഞ്ഞ കാര്യം, അവരെൻ്റെ നെഞ്ചത്ത് മാറി മാറി മർദ്ദിച്ചു, എൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു, എൻ്റെ ചെവിയിലെ കമ്മലുകൾ വലിച്ചൂരിയെടുത്തു, എന്നെ പുറത്തും ഇടുപ്പിലുമായി അവർ ചവിട്ടുകയും മർദ്ദിക്കുകയും വലിച്ചിഴക്കുകയും കാറിലേക്ക് എടുത്തിടുകയും ചെയ്തു. അപ്പോഴെന്നെ തെറി അഭിഷേകം നടത്തി ഞാൻ ഇന്നുവരെ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത രീതിയിൽ എന്നെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും തെറി വിളിക്കുകയും ചെയ്തു. അപ്പോഴൊന്നും ഞാൻ തകർന്നു പോയില്ല. പക്ഷേ എൻ്റെ മകന്റെ പ്രായമുള്ള ഒരു DYFIക്കാരൻ എൻ്റെ സാരി വലിച്ചൂരിയപ്പോ എൻ്റെ മാനം നഷ്ടപ്പെടുന്നു എന്ന് കണ്ട് പിന്നെ എനിക്ക് എൻ്റെ എല്ലാം തകർന്നു പോകുന്ന അവസ്ഥയായിരുന്നു. ഞാൻ എല്ലാം മറന്ന് എൻ്റെ മാനം രക്ഷിക്കാൻ ഞാൻ കൗൺസിലറായിരിക്കുന്ന അതേ വാർഡിൽ വെച്ച് പൊതുജന മധ്യത്തിൽ വെച്ച് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം പോലെ എൻ്റെ വസ്ത്രം വലിച്ചൂരിയപ്പോ മാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ സാരി പൊത്തിപ്പിടിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്, ഈ സർക്കാരിനോട് വിനയപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്നത്, സമ്പത്തും സൗന്ദര്യവുമുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് മാനമുള്ളത് എന്ന് നിങ്ങൾ കരുതരുത്. ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും പട്ടികജാതിക്കാരും പിന്നോക്കക്കാരും സാധാരണക്കാരുമായിട്ടുള്ള സ്ത്രീകളും അവരന്തസ്സോട് ജീവിക്കുന്നവരാണ്. അവർ വലിയ വേഷം കെട്ടി വലിയ വേഷപ്പകർച്ചയിൽ വരുന്നില്ല. അവർക്ക് താരപ്രഭയില്ല, അവർക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ല എന്ന് കരുതി അവർക്കാർക്കും മാനമില്ല എന്ന് ഈ സർക്കാർ കരുതരുത്. കലാരാജുവിന്റെ മാനഹാനിയാണ് അല്ലെങ്കിൽ വസ്ത്രാക്ഷേപമാണ് കൂത്താട്ടുകുളം നഗരത്തിൽ നടന്നത്. എന്നിട്ട് ചെറുവിരലനക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ചെയ്തവരെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഇന്ന് ഞങ്ങൾ നിയമസഭയിൽ കണ്ടത്. ഇത് ഈ CPM-ന്റെ മാഫിയ രാഷ്ട്രീയത്തിന് സംരക്ഷണം നൽകുന്ന മുഖ്യമന്ത്രിയാണ് ഞങ്ങൾ ഇന്ന് കണ്ടത്. കലാരാജുവിനെ CPM തട്ടിക്കൊണ്ടുപോയത് കേവലം അവിശ്വാസം പരാജയപ്പെടുന്നതിന് വേണ്ടിയിട്ടല്ല. CPM-ന് ഇന്ന് ധനത്തോട് പണത്തോടുള്ള ആർത്തി എത്ര വലുതാണ് എന്ന് കലാരാജുവിന്റെ കാര്യം പരിശോധിച്ചാൽ അറിയാം. കലാരാജുവിന്റെ ഭർത്താവ് മരിച്ച് ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് ഈ CPM നേതാക്കന്മാർ അവരെ സമീപിക്കുകയും അവരെ സമീപിച്ച് അവർക്കെതിരെ ബാങ്കിലുണ്ടായിരുന്ന ഒരു വായ്പ അതുമായി ബന്ധപ്പെട്ട് റിക്കവറി നോട്ടീസോ അല്ലെങ്കിൽ തിരിച്ചടയ്ക്കാൻ വേണ്ട നോട്ടീസോ അയക്കുന്നതിന് മുമ്പ് നിങ്ങൾ അടിയന്തരമായി ഇത് സെറ്റിൽ ചെയ്തില്ലെങ്കിൽ നാളെ ചെണ്ട കൊട്ടി വന്ന് നിങ്ങളുടെ സ്ഥലവും വീടും ജപ്തി ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയും അവര് ഭർത്താവിന്റെ മരണത്തിൽ നിന്നും മാനസികമായി മോചിതയാകുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ കലാരാജുവിന്റെ ഭർത്താവ് 15 സെന്റ് സ്ഥലം.
പ്രതിപക്ഷം സംസാരിക്കുകയായിരുന്നു. ഗുണ്ട.